നമസ്കാരം. ഇന്ത്യൻ രൂപയുടെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന വിനിമയ മൂല്യം പ്രവാസികൾക്ക് നൽകിയത് അപ്രതീക്ഷിത സാമ്പത്തിക ആശ്വാസമാണ്. വിനിമയ നിരക്കിലെ സുവർണാവസരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ദിവസങ്ങളിൽ ഒരു UAE ദിർഹത്തിന് 24.5 വരെ ലഭിച്ചപ്പോൾ നാട്ടിലേക്ക് പണം അയക്കാൻ UAEയിലെ എക്സ്ചേഞ്ച് ഹൗസുകളിൽ പ്രവാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഈ ഉയർന്ന വിനിമയ നിരക്ക് malayali പ്രവാസികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പലരും സാധാരണ അയക്കുന്ന തുകയുടെ മൂന്നിരട്ടി വരെ ഒറ്റയടിക്ക് നാട്ടിലേക്ക് അയച്ച് തങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിറവേറ്റി. രൂപയുടെ മൂല്യത്തകർച്ചയെ താൽക്കാലിക നേട്ടമാക്കി മാറ്റിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്ത പണത്തിന് നാട്ടിൽ കൂടുതൽ മൂല്യം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഓരോ പ്രവാസിയും. UAEയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് ഇതൊരു സുവർണാവസരം തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ സാമ്പത്തിക ആശ്വാസത്തിന്റെ നാളുകളായിരുന്നു. ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ദിർഹത്തിനെതിരെ രൂപയുടെ ഉയർന്ന വിനിമയ നിരക്ക് നാട്ടിലേക്ക് കൂടുതൽ പണം അയക്കുന്നതിനുള്ള ഒരു സുവർണാവസരമായി മാറി. പ്രത്യേകിച്ച് ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം വരുന്നത് കൊണ്ട് ഒരുപാട് ആവശ്യങ്ങൾ നാട്ടിലെ പ്രവാസി കുടുംബങ്ങൾക്കുണ്ടാകും. പ്രവാസികൾ ഏറെ സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയുമാണ് എക്സ്ചേഞ്ച് സെന്ററുകളിലെത്തി പണം അയക്കുന്നത്. സാധാരണ ദിവസങ്ങളേക്കാൾ മൂന്നിരട്ടിയിലധികം ആളുകളാണ് പണം അയക്കാൻ എത്തിയത്. ഈ വർധനവിൽ പ്രത്യേകിച്ചും malayali പ്രവാസികളാണ് ഏറ്റവും മുന്നിലുള്ളത്. രൂപയുടെ മൂല്യം കുറഞ്ഞതോടെ ഒരൊറ്റ ദിർഹത്തിന് കൂടുതൽ ഇന്ത്യൻ കറൻസി ലഭിക്കുന്നത് പ്രവാസികൾക്ക് വലിയൊരു നേട്ടമായി മാറി. പ്രതിമാസം 1200 ദിർഹം മുതൽ 1500 ദിർഹം വരെ അയച്ചിരുന്ന പലരും ഈ അവസരം ഉപയോഗിച്ച് 4500 ദിർഹത്തിലധികം അയക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണ കിട്ടുന്നതിലും വളരെയധികം രൂപ ലഭിച്ചതായും ഇത് നാട്ടിലെ കുടുംബത്തിന് 3 മാസത്തെ പലചരക്ക് സാധനങ്ങളും മറ്റ് ദൈനംദിന ചെലവുകളും നോക്കാൻ മതിയാകുമെന്നുമാണ് പ്രവാസികൾ പറയുന്നത്. അതേസമയം ഈ ഉയർന്ന വിനിമയ നിരക്ക് പ്രവാസികളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് താൽക്കാലിക ആശ്വാസം നൽകിയിട്ടുണ്ട്. അതായത് കുട്ടികളുടെ ഫീസ്, വീട്ടു ബില്ലുകൾ, ഇൻഷുറൻസ് പ്രീമിയങ്ങൾ തുടങ്ങിയ അത്യാവശ്യ കാര്യങ്ങൾ എളുപ്പത്തിൽ അടച്ചു തീർക്കാൻ സാധിച്ചു. മുന്നേ 2000 ദിർഹം അയച്ച പലർക്കും ഇപ്പോൾ ഏകദേശം 8000 രൂപയോളം അധികമായി ലഭിച്ചിട്ടുണ്ട്. ഈ അധിക തുക ഉപയോഗിച്ച് വീട്ടിലെ ചെലവുകൾക്കും ചെറിയ വായ്പകൾ അടച്ചു തീർക്കാനും ഇത് വലിയ അവസരം തന്നെയാണ് നൽകിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം മാസങ്ങളായി നാട്ടിലേക്ക് പണം അയക്കാൻ സാധിക്കാതിരുന്ന പലരും ഈ അവസരം ഒരു അനുഗ്രഹമായി മാറ്റിയെടുത്തു. കൂടാതെ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലാതെ ഇപ്പോൾ ആദ്യമായി വീട്ടിലേക്ക് പണം അയക്കാൻ സാധിച്ചതിന്റെ സന്തോഷം ചിലർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ചിലർ അധിക തുക ഭാവി ആവശ്യങ്ങൾക്കായി നീക്കിവെക്കുമ്പോൾ മറ്റു ചിലർ ഈ തുക ഉപയോഗിച്ച് ഒരു ശൈത്യകാല അവധിക്കാല യാത്ര പോകാനും തയ്യാറെടുക്കുന്നുണ്ട്. കാരണം ഇതിലും മികച്ച ഒരു അവസരം ചിലപ്പോൾ അടുത്ത കാലത്തെങ്ങും കിട്ടിയെന്ന് വരില്ല. അതേസമയം പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്നവരുടെ പ്രധാന ലക്ഷ്യം നാട്ടിലെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക എന്നത് തന്നെയാണ്. അതെ, ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഓരോ പ്രവാസിയും വിമാനം കയറുന്നത്. രൂപയുടെ മൂല്യം കുറഞ്ഞപ്പോൾ ഏറ്റവും നേട്ടം കൊയ്യുന്നൊരു വിഭാഗം നമ്മുടെ പ്രവാസികൾ തന്നെയാണ്.
അവരുടെ കഠിനാധ്വാനം ചെയ്ത പണത്തിന് നാട്ടിൽ കൂടുതൽ മൂല്യം ലഭിക്കുന്നത് അവരുടെ ത്യാഗങ്ങൾക്ക് അനുഭവിച്ച ഒരു അംഗീകാരം പോലെയാണ് മിക്ക ആളുകളും കാണുന്നത്. നേരത്തെ തന്നെ മിക്ക പ്രവാസികളും ഇത് അഭിപ്രായപ്പെടുകയും ചെയ്തു. കൂടാതെ നിലവിലെ രൂപയുടെ മൂല്യ തകർച്ച പ്രവാസികൾക്ക് താൽക്കാലിക നേട്ടമാണെങ്കിലും ഈ സാഹചര്യം ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ചെലവുകളും പണപ്പെരുപ്പവും എന്ന യാഥാർത്ഥ്യത്തെ ഒരിക്കലും മറച്ചു വെക്കുന്നില്ല. അതിനാൽ പണം അയക്കുന്നതിൽ ശ്രദ്ധ പുലർത്തുകയും ലഭിക്കുന്ന അധിക തുക നല്ല ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുകയും വേണം. എന്തായാലും കിട്ടിയ അവസരം പരമാവധി മലയാളി പ്രവാസികൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നറിയുന്നത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതിനാൽ വിനിമയ നിരക്ക് എപ്പോ വേണമെങ്കിലും മാറാനുള്ള സാധ്യതയുണ്ട്. പരമാവധി പ്രയോജനം ലഭിക്കുന്ന സമയത്ത് തന്നെ പണം അയക്കാൻ ശ്രദ്ധിക്കണമെന്ന് സാമ്പത്തിക വിദഗ്ധരും സൂചിപ്പിക്കുന്നു. മറ്റു ചില കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും ഇതിനോടൊപ്പം പറഞ്ഞു വെക്കുന്നുണ്ട് സാമ്പത്തിക വിദഗ്ധർ. വിനിമയ നിരക്ക് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നിരക്ക് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സമയം കണ്ടെത്തി വേണം പണം അയക്കാൻ. കാരണം എല്ലാ എക്സ്ചേഞ്ച് ഹൗസുകളും ബാങ്കുകളും ഒരേ നിരക്കിലായിരിക്കില്ല പണം കൈമാറ്റം ചെയ്യുന്നത്. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ മൂല്യം ലഭിക്കുന്നിടത്തുനിന്ന് അയച്ചാൽ മാത്രമേ പ്രവാസികൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. എന്തായാലും നാട്ടിലെ പ്രവാസി കുടുംബങ്ങളും ഒരുപാട് സന്തോഷത്തിലാണ്. പ്രവാസികൾ കൂടുതൽ പണം അയക്കുന്നു, നാട്ടിലേക്ക് യാത്ര തിരിക്കാൻ തയ്യാറെടുക്കുന്നു. എന്തായാലും പ്രവാസികൾക്ക് കോൾ അടിച്ചിരിക്കുകയാണ്.